കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
muvattupuzha ടൗൺ യു.പി സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ ലഹരിക്കെതിരെയും ഗാർഹിക പീഡനത്തിനെതിരെയും ഫ്ളാഷ് മോബ് അവതരിപ്പിച്ചു. നഗരസഭാ chairman P P Eldhose flash mob ഉദ്ഘാടനം ചെയ്തു.
muvattupuzha ടൗൺ യു.പി സ്കൂളിൽ പഠനോത്സവത്തിന്റെ ഭാഗമായി ലഹരിക്കെതിരെയും ഗാർഹിക പീഡനത്തിനെതിരെയും കച്ചേരിത്താഴത്ത് ഫ്ളാഷ് മോബ് അവതരിപ്പിച്ചു.
വില കൊടുത്തു വാങ്ങി നമ്മളാടുമാടുകൾ അതെങ്കിൽ വില കൊടുത്തു കൂടെ വിടും മകളെ നാം ചിലർ. വേട്ടയാടി കാട്ടുമൃഗം കൂട്ടിവച്ച തീറ്റയിൽ കട്ടെടുത്തു തിന്ന പോൽ നികൃഷ്ട നീതി സ്ത്രീധനം.
muvattupuzha നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു.
ഈ പോരാട്ടം നമുക്ക് വളരെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകണം. നാടിനെ നശിപ്പിക്കുന്ന മാരകമായ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന ആളുകളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനും ലഹരിക്കടിമപ്പെട്ട ആളുകളെ അതിൽ നിന്ന് മോചിപ്പിക്കാനുമുള്ള എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും ഈ സ്കൂളും അതുപോലെ തന്നെ സ്കൂളിലെ പ്രവർത്തകരും ഈ നാട്ടുകാരും ചേർന്ന് പദ്ധതി പരിപാടിയും ആവിഷ്കരിച്ച് മുന്നോട്ട് പോകണം.
എക്സൈസ് ഓഫീസർ ഫൈസൽ ലഹരിവിരുദ്ധ സന്ദേശം നൽകി.
പ്രത്യേകിച്ച് മയക്കുമരുന്നിൻ്റെ ഉപയോഗം അത് ഒരു കാലഘട്ടത്തിൽ വളരെ ചുരുക്കം ആളുകളിൽ ഒതുങ്ങി നിന്നതായിരുന്നുവെങ്കിൽ ഇന്ന് സ്കൂൾ തലം മുതൽ 8 വയസ്സ് മുതൽ 10 വയസ്സ് മുതൽ ഉള്ള കുട്ടികളിലേക്ക് അത് എത്തിച്ചേരുന്ന ഒരു ഭീകരമായ സ്ഥിതിയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഇതിനെ ഏതു വിധേനയും ചെറുക്കേണ്ടതുണ്ട്. ഇത് അവസാനിപ്പിച്ചില്ല എങ്കിൽ തലമുറകളെ തന്നെ നശിപ്പിക്കുന്ന, സമൂഹത്തെ ആകെ ഗ്രസിച്ചിരിക്കുന്ന ഈ അപകടത്തെ തുരത്തിയില്ല എങ്കിൽ നാടിനെ ആകെ നശിപ്പിക്കപ്പെടും എന്ന ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ് എക്സൈസ് അടക്കമുള്ള ഡിപ്പാർട്ട്മെൻറ്റുകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഹെഡ്മിസ്ട്രസ് ഡീന കെ.ജി. അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സൂസൻ കോരത്ത്, നഗരസഭാ കൗൺസിലർമാരായ മീര കൃഷ്ണൻ, കെ കെ സുബൈർ, ജാഫർ സാദിഖ്, അമൽ ബാബു എന്നിവർ പ്രസംഗിച്ചു. പഠനോത്സവത്തിന്റെ ഭാഗമായി അധ്യാപിക റാണി എസ് കല്ലാടാന്തിയിലിന്റെ നേതൃത്വത്തിൽ കുട്ടി തട്ടുകടയും നടത്തപ്പെട്ടു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.